അപ്പം നമ്മുടെ കൂണ് നമ്മളിന്ന് പുരട്ടിയെടുക്കാൻ പോവാന്നേ. നമുക്ക് വറുത്ത് കോരുന്നില്ല, നമുക്ക് പുരട്ടിയെടുക്കാം. അപ്പം ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ചീനച്ചട്ടി ചൂടായപ്പോൾ ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിക്കുവാന്നേ. ഇച്ചിരി എണ്ണ ഏറെ ഞാൻ ഒഴിക്കുന്നുണ്ട്, കാരണം നമ്മൾ വെള്ളത്തിലൊന്നുമല്ലല്ലോ കൂണ് നമ്മൾ അത് പുരട്ടുന്നേ. ഇച്ചിരി എണ്ണ, അപ്പം സാധനങ്ങളൊക്കെ ഒന്ന് പുരണ്ട് വരാൻ വേണ്ടി ഇച്ചിരി എണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
കടുകിട്ടോ,
അപ്പം എണ്ണ ചൂടായപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുക്കുന്നു.
ഇച്ചിരി ഇട്ടോ.
ഒരു സ്വല്പം കടുക് അങ്ങോട്ടിട്ട് കടുക് അങ്ങോട്ട് പൊട്ടട്ടെ. കടുക് പൊട്ടുന്നുണ്ട്.
ഇതിൻ്റെ അകത്തിട്ടോ, ഇനി അതിൻ്റെ അകത്ത് കയറ്റി ഡബ്ബി
കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കൊരു ഒരു രണ്ട് പിടി ചെറുള്ളി. എനിക്ക് അളവൊന്നുമില്ല, ഞാൻ എൻ്റെ കൈ കൊണ്ടുള്ള അളവ്. എനിക്കങ്ങനെ വലിയ പാചകക്കാർ പറയുന്ന പോലെ അളന്നൊന്നും പറയാൻ അറിയത്തില്ല കേട്ടോ.
ഉള്ളി ഇടണേ.
അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുള്ളി അത് വലുതായതുകൊണ്ട് രണ്ടായിട്ട് കണ്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുള്ളി നമുക്കൊരു പകുതി പാകത്തിന് നമ്മൾ ഇടുന്ന സാധനമെല്ലാം പകുതിച്ചേ പകുതിച്ചേ നമുക്ക് മൂപ്പിച്ചെടുത്താൽ മതി. ലാസ്റ്റ് കൂണിൻ്റെ കൂടെ കിടന്ന് വേകേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി, ഈ ചുമന്നുള്ളി നമുക്ക് പകുതിയൊന്ന് മൂപ്പിക്കാമേ.
എന്താ കുഞ്ഞേ
പിന്നെ പകുതി മൂത്ത് വരുമ്പോൾ നമ്മളിതിൻ്റെ കൂടെ ഒരു പിടി തേങ്ങാക്കൊത്തിടുന്നുണ്ട്.
തുണി വേണം.
അപ്പം നമുക്കിനി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. മൂത്തോളൂ, അതിൻ്റെ കൂടെ ഇപ്പോൾ പാകമായിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങാക്കൊത്ത് ഒന്ന് പകുതിയാകട്ടെ, മൊത്തം മൂക്കണ്ട, മൊത്തം മൂക്കണ്ട. തേങ്ങാക്കൊത്തും ഒരു പകുതി ഒന്ന് മൂക്കട്ടെ.
തീ കുറച്ച്.
തീ നമ്മൾ വലിയ തീയിട്ടില്ല, ചെറിയ തീയാവുക. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാമേ.
നമുക്ക് ശകലം പച്ചമുളക് ഇടാം. നമുക്ക്
പച്ചമുളക് ഇട്ടിട്ടുണ്ടേ. ആ പച്ചമുളക് ഒന്ന് പകുതിയായി കഴിയുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം. അപ്പം എല്ലാം പപ്പാതി വെച്ചേ വേകുന്നുള്ളൂ കേട്ടോ, മൊത്തം നമ്മളങ്ങ് വഴറ്റുന്നില്ല. ഇഞ്ചിയും വെളുത്തുള്ളി, ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണമില്ല, അതൊന്ന് മാറി പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒരു ചെറിയൊരു വാട്ടം അതിനൂടെ വന്നു കഴിയട്ടെ.
ഇഞ്ചിയും പച്ചമുളക്
നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേന് രണ്ട് രണ്ട് കരിയാപ്പില. നമുക്കൊന്നും അളവൊന്നുമില്ല, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ അവിടുന്ന് ഇവിടുന്നൊക്കെ നുള്ളിയും പറിച്ചുമൊക്കെ ഇടുന്നു. അപ്പോൾ കരിയാപ്പില ഇട്ടു. കരിയാപ്പില ഒന്ന് മൂക്കട്ടെ. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി വർഗ്ഗങ്ങൾ ചേർക്കാമേ.
ഒന്നിട
അങ്ങോട്ട് എണ്ണയുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
ഒന്നിട
നമുക്കൊരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇടാമേ. 2 സ്പൂണ് മതി.
ശകലം കൂട്ട.
ഇത് ഞാൻ ചെയ്യുന്ന കേട്ടോ, ഇനി എനിക്കറിഞ്ഞില്ല എങ്ങനെ എല്ലാവരും അങ്ങ് ചെയ്യുന്നതെന്ന്.
ഒന്നര മതി. ആ മുളക് പൊടി ഇത് ഒന്നര ഇടേ, നിറച്ച് വേണ്ട, അരി.
മുളക് പൊടി 2 ഇടാം.
ആ
പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട് 2-3, അപ്പോൾ എരിയുണ്ട്.
ഇട.
പിന്നെ അല്ലാതെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടല്ലോ.
മഞ്ഞപ്പൊടി ഇട.
പിന്നെ മഞ്ഞപ്പൊടി ഇടാമേ. മഞ്ഞപ്പൊടി എത്ര ഇട്ടാലും കുഴപ്പമില്ല, എന്നാലും കഴിക്കരുത്. കൂണിന് ഇച്ചിരി മഞ്ഞപ്പൊടി ഏറെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. മഞ്ഞപ്പൊടി.
ഇതല്ലേ മഞ്ഞപ്പൊടി ഇടാം. ആ മീറ്റ് മസാലപ്പൊടി ഇടുന്നു.
പിന്നെ നമ്മളൊരു 1.5 സ്പൂൺ മീറ്റ് മസാലപ്പൊടി ഇടുന്നുണ്ട്.
അത് മതി.
മീറ്റ് മസാലപ്പൊടി ഇട്ട് നമുക്ക് അതിൻ്റെ ആ വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കാമേ.
ഇനി അത് ഇളക്ക്. പിഴിഞ്ഞ്
അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറട്ടെ, പച്ചമണം ഒന്ന് മാറട്ടെ. ഇനി നമുക്കെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഇളക്കാം. നമുക്കെല്ലാം കൂടെ ഒന്നിച്ചിട്ടൊന്ന് ഇളക്കി ഒരു ശകലം ഉപ്പ് കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കണം. ഇതുവരെ നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ.
ഉപ്പ് എടുത്തിടണം അതിൻ്റെ അകത്ത്.
ഉപ്പിട്ട് ഇളക്കണം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് മറ്റേ നമ്മുടെ ഇറച്ചി മസാല പച്ചയിട്ടല്ലേ, ഗ്രാമ്പൂ, പട്ട, അതിൻ്റെ ജീരകം, അതിൻ്റെ ഉണ്ടായിരുന്ന ജീരകം, അതെല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ഉപ്പെടുത്തിട. ചുങ്ങുമ്പോൾ നമുക്കിടാം.
ഉപ്പിട്ട് നമുക്ക് ഇളക്കാം. ഉപ്പിട്ട് ഇളക്കി കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് പച്ചപ്പ് മാറിയതിൻ്റെ ഒരു മണമൊക്കെ നമുക്ക് ഒരു മസാലയുടെയൊക്കെ. ഇനി നമുക്ക് ആ പൊടിച്ച് വെച്ചേക്കുന്ന ഇറച്ചി മസാലയില്ലേ, അതുകൂടെ നമുക്കിടാം. ഗ്രാമ്പൂ, 2 ഗ്രാമ്പൂ, ഇച്ചിരി പട്ട, കറുക എല്ലാം കൂടെ നമ്മൾ അതിൻ്റെ ഇതെല്ലാം കൂടെ ഇളക്കി പൊടിച്ചതാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതും ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന കൂണില്ലേ, അതൊന്നിട്ട് ഇളക്കാം.
ഇനി അതിട്ട് ഇളക്ക്. ഞാൻ കൂണെടുത്തിട്.
നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന കൂണ് നല്ല വൃത്തിക്ക് പിഴിഞ്ഞാ കേട്ടോ, അല്ലേ ഭയങ്കര വെള്ളമാണ്.
അതിൻ്റെ ചതഞ്ഞ അരിയുണ്ട്.
ഒന്നാമത് മഴയത്ത് നിൽക്കുന്ന കൂണല്ലേ, നമുക്കറിയാമല്ലോ, പിന്നെ വെള്ളത്തിൽ കൂടെ അതിനെ കിടത്തണോ. അപ്പം നമ്മൾ നല്ലോണം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പിടിപ്പിക്കും.
ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടും.
ഇത് ഈ കൂണ് ഇത്ര ഉണ്ടെങ്കിൽ ഇത്രയൊന്നും കൂട്ടാൻ കാണത്തില്ല കേട്ടോ, അത് അവിയുമ്പോൾ ഇല്ല. നല്ലോണം ഒന്ന്. അപ്പോൾ ഉപ്പ് നമ്മൾ കൂണിനോടുള്ളതാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് ഉപ്പ് നോക്കി വെച്ചിട്ടാൽ മതി കേട്ടോ. ചുങ്ങുമ്പം പിന്നെ ഉപ്പിൻ്റെ ആവശ്യം വരത്തില്ല. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അറിയാത്തവർ കയറി ഒന്ന് അതൊന്ന് കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Sandhya Thekkummala തന്നെയാണ് അത് കേട്ടോ.
കുരുമുളക് പൊടി ഇട്.
അപ്പോൾ അതിൻ്റെ അകത്തും ഉണ്ട് എൻ്റെ കുരുത്തക്കേടുകളൊക്കെ ഉണ്ട്.
എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം.
അപ്പം നിങ്ങൾ അതിനോട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ കുറച്ച് ദിവസമേ ഉള്ളൂ ആക്റ്റീവായിട്ട്. അപ്പം ഒരു 700-700 പേരായി. എങ്ങനെയും ഒരു 10,500 പേരെ നിങ്ങളൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒരു 1.5 സ്പൂണ് എരി വേണ്ടിയതിനനുസരിച്ച് ഇപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ നമ്മൾ.
പിടിക്കുമല്ലോ അതിന്. ഇച്ചിരി ഉപ്പൂടി ഇടണ്ടായോ?
അപ്പോൾ ഒരു 1.5 സ്പൂണ് കുരുമുളക് കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം.
അടച്ച് വെച്ച് നമുക്ക് നോക്കി വെച്ച് ഉപ്പിട്ടാൽ മതി.
അടച്ച് വെക്കാന്ന് പറഞ്ഞാൽ 2-ഓ 3-ഓ മിനിറ്റ് അടയ്ക്കാവൂ.
ഒരു ശകലം അതിൻ്റെ മണ്ടയിൽ കൂടെ വേണം.
അടിയിൽ നിന്ന് ഈ ആവി മേലോട്ടൊന്ന് വരാൻ വേണ്ടി മാത്രം. ഇല്ലെങ്കിൽ ആവിയുടെ വെള്ളവും കൂണിൻ്റെ വെള്ളവും കൂടെ ആകുമ്പോൾ വീണ്ടും നമ്മൾ കൂണിനെ മഴയത്ത് കൊണ്ട് നിർത്തേണ്ടി വരും.
എന്താ എരിയോ?
അതുകൊണ്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാമേ.
എന്നിട്ട് ഒരു ഇളക്കൂടെ ഇളക്കണ്ടേ?
ആവി മേലോട്ട് വരണമല്ലോ, അതുകൊണ്ട്.
ഇപ്പം അടയ്ക്കണം. തീ കുറച്ചങ്ങോട്ട് വെച്ച് നമുക്ക് അടയ്ക്കാം.
അപ്പം നമുക്ക് തുറന്ന് നോക്കാമേ. എന്താ ആവി വന്നിട്ടുണ്ട്. ആവി വന്നപ്പോഴത്തേന് കൂണിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേ വെച്ച് തന്നെ തുറന്ന് വെച്ച് നമുക്കിത് വേവിക്കാമേ. കൂണൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണമൊക്കെ ഉണ്ട്. ആ പച്ച മസാലയുടെയും മീറ്റ് മസാലയുടെയും കരിയാപ്പിലയുടെയും ഒക്കെ ഒരു മണം. നമ്മൾ അതായത് ബീഫ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ, അതേ അവസ്ഥയാവും.
ഇതിപ്പോൾ ഈ ഫോണിൻ്റെ കളർ കൊണ്ടായിരിക്കും ഇത് ചുമന്ന കളറാകട്ടോ. എനിക്കറിഞ്ഞുകൂടെ എന്താ ഈ കളർ ഇങ്ങനെ കാണുന്നത്, ഫോണിൽ കൂടെ ആയതുകൊണ്ടാണ് ചുമന്നിരിക്കുവാണ്. ഇനി നമുക്കിത് നല്ലോണം ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് നമുക്ക് വെന്ത് പുരട്ടിയെടുക്കാം. എനിക്ക് ചട്ടി ഒന്ന് മാറണമായിരുന്നു, കാര്യം എനിക്ക് അതിൻ്റെ അകത്ത് ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനൊരു പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ ഇച്ചിരി എണ്ണയോടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ പിടിക്കും പാനിൻ്റെ. ഇത് സ്വല്പം എണ്ണയോടെ അങ്ങോട്ട് ഒഴിച്ച് വെച്ച് നമുക്കതിൻ്റെ അകത്തിട്ട് ഇളക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് കിടന്നിനി പിടിയുന്ന ഇറച്ചി ഫ്രൈ ആകുന്ന പോലെ ഒന്ന് പുരട്ടി നമുക്കെടുക്കാം.
അത് ഇനി പിന്നെ ഇതിൻ്റെ അകത്ത് കിടന്ന് മൂത്തോളൂ. അതിന് ഇളക്കാനുള്ള സൗകര്യത്തിന് ഇല്ല, ചിലപ്പോൾ കിടന്നാൽ
അപ്പം മൂത്ത് കിട്ടും. ഇങ്ങനെയാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ.
ഇളക്കിയിട്ട് നോക്കിയിട്ട്
അപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാ ചേരുവകളും ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനൊന്ന് ഉപ്പ് നോക്കിയായിരുന്നു. ഇടേണ്ട ആവശ്യം വന്നില്ല, നമ്മൾ ആദ്യം ഇട്ട ഉപ്പ് തന്നെ മതിയായിരുന്നു. ഇനി നമുക്കിത് ഒരു ചട്ടുകം വെച്ച് ഇളക്കി കൊടുക്കാം. ചട്ടുകം വെച്ച് നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്ത് അത് നമുക്കൊന്ന് പുരട്ടി എടുക്കാം.
മൂക്കട്ടെ ഇതൊക്കെ.
ഞാനിങ്ങനെ വെക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ചേർക്കാനോ ആർക്കെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുക, അവിടെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നേ വരുന്നതാണ്. ഇനി ഇത് പറ്റിക്കോളും കേട്ടോ. പറ്റി നമുക്കൊന്ന് പുരട്ടിയെടുത്താൽ ഇത് ഒന്ന് പുരണ്ട് കിട്ടത്തില്ലേ, നമ്മൾ ബീഫൊക്കെ പുരട്ടുന്ന പോലെ പുരണ്ട് കിട്ടും. അപ്പം ഞാനിങ്ങനെ കേട്ടോ കറി വെക്കുന്നത്. എന്തെങ്കിലും ചേർക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് അയയ്ക്കുക, ഞാനത് സ്വീകരിക്കുന്നതായിരിക്കും. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Good night.